അത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് റോഡുകളെ പേടിക്കണ്ട, വളവുകളെ പേടിക്കണ്ട, ഇതിലെ വണ്ടി വരുന്നതിനെ കുറിച്ച് പേടിക്കണ്ട. നമ്മുടെ സൈഡ് നോക്കി നമുക്ക് വൃത്തിയായിട്ട് ഓടിച്ചു പോകാൻ പറ്റും. അപ്പം ഈ പറയുന്ന
അഥവാ ഇനിയിപ്പോ ഗ്രൗണ്ട് കിട്ടിയില്ലെന്നോർത്ത് അവർ വിഷമിക്കൊന്നും വേണ്ട.
വേണ്ട, വീട്ടുമുറ്റത്ത്
വീട്ടുമുറ്റത്ത് തന്നെ ഇപ്പൊ നമ്മള് തുഴഞ്ഞു പഠിച്ച പോലെ തന്നെ വീട്ടുമുറ്റത്ത് തന്നെ ഇട്ടിട്ട്.
എടുത്ത് പഠിക്കാൻ പറ്റുന്ന ഒരു കാര്യം ഞങ്ങളിപ്പോൾ കാണിച്ചു തരാം. ഇതിലേ കയറി, ഇതിലേ കയറി, അതിലേക്കൂടെ കറങ്ങി നമ്മൾ വീണ്ടും ഈ കുപ്പിയുടെ അതിലേ തന്നെ തിരിച്ച് തിരിച്ച് വരുമ്പോൾ ഏകദേശം ഒരു എട്ടും ഒരു അര എട്ടും കൂടെ ചേരുന്നുണ്ട് ഇതിനകത്ത്. ഒരു 3 കുപ്പിയല്ലേ ഉള്ളൂ. 4 കുപ്പിയൊക്കെ ആണെങ്കിൽ നമുക്ക് 2 എട്ടായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. ഇപ്പൊ കണ്ടില്ലേ, ഇതിലേ ഇങ്ങനെ കയറി, ഇതിലേ കയറി, ഇതിലേ കയറി, വീണ്ടും നമ്മൾ ഇതിലേ കൂടെ വന്നു, അതിലേ കയറി, ഇങ്ങനെ ഒന്നിടവിട്ട കുപ്പികളുടെ ഇടയിൽ കൂടെ ഇങ്ങനെ വണ്ടി ഓടിച്ച് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ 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 പ്രയോജനം ചെയ്യും. അപ്പം നിങ്ങൾ കുത്തിയാണല്ലോ ഓടിച്ചത്. ഇതൊരു 2-3-4 ദിവസം നമുക്ക് ചെയ്ത് കഴിയുമ്പോൾ തന്നെ ഇതുമായിട്ട് നമ്മളൊരു ചെറിയ സെറ്റാവും. സെറ്റായി കഴിയുമ്പോൾ പതുക്കെ കാലെടുത്ത് കയറ്റി വെച്ചിട്ട് നമുക്ക് ഓടിക്കാൻ നോക്കണം. അങ്ങനെ കാലും കൂടെ കയറ്റി വെച്ച് ഓടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ എട്ടെടുക്കാൻ യാതൊരു പ്രയാസവും ഉണ്ടാകത്തില്ല. അതുകൊണ്ട് എട്ട് വളരെ